ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ നിയന്ത്രണമുള്ള മേഖലയിൽ നിന്നുള്ള ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ റീൽസ് വിവാദമാവുകയാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് റീൽസായി രാജീവ് ചന്ദ്രശേഖർ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പരിശോധിക്കട്ടെ എന്നുമാണ് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പ്രതികരണം വന്നിരിക്കുന്നത്. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. സൂരജ്, ഈ രാജീവ് ചന്ദ്രശേഖർ തന്നെ പങ്കുവെച്ച ഈ റീൽസ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത് വീഡിയോ എടുക്കുന്നതിന് നിയന്ത്രണമുള്ള പ്രദേശത്താണോ, ആ മേഖലയിലാണോ? ഇതിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പ്രതികരണം എന്താണ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
GK, അതീവ നിയന്ത്രണമുള്ള മേഖലയിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഈ വിഷുദിനത്തിൽ മാധ്യമങ്ങൾക്കടക്കം ഈ മേഖലയിൽ നിയന്ത്രണമുണ്ടായിരുന്നു. അതായത് ഇത് നടപ്പന്തൽ ഉൾപ്പെടുന്ന മേഖലയാണ്. പക്ഷേ ഈ മേഖലയിൽ ദൃശ്യങ്ങൾ പകർത്തരുതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വിഷുദിനത്തിൽ മാധ്യമങ്ങൾക്കടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതിനു മുൻപ് ജസ്ന സലീം എന്ന് പറയുന്ന യുവതി ഇവിടെ എത്തി ദൃശ്യങ്ങൾ പകർത്തുകയും അതേ തുടർന്ന് ഇവർക്കെതിരെ കലാപശ്രമത്തിന് ഈ ടെമ്പിൾ പോലീസ് കേസെടുക്കുകയും ചെയ്തതാണ്. ആ മേഖലയിലാണ് ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷനെത്തി ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് രാജീവ് ചന്ദ്രശേഖർ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അതിനുശേഷം ഈ ദർശനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ റീൽസായി പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളൂ. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, നടപ്പന്തലിലൂടെ നടന്ന് ഈ കിഴക്കേ നടയിലൂടെ നടന്നു പോകുന്നതാണ് ആ ദൃശ്യത്തിൽ കാണുന്നത്. ഈ മേഖലയിലെല്ലാം തന്നെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് വിലക്കുണ്ട്. അവിടെ എത്തുമ്പോൾ ഇത് സ്വാഭാവികമായും ഇതറിയാത്ത ആളുകൾ ദൃശ്യങ്ങൾ പകർത്താനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ആരും ദൃശ്യങ്ങൾ പകർത്തരുതെന്ന മുന്നറിയിപ്പ് ഔദ്യോഗികമായി തന്നെ ഈ ദേവസ്വം ഈ അനൗൺസ്മെന്റായി തന്നെ നൽകുന്നുണ്ട്. ആ മേഖലയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പകർത്തി രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചിരിക്കുന്നത്. അത് വലിയ വിവാദമാകുകയും ചെയ്തിട്ടുണ്ട്. ഇതേ സംബന്ധിച്ച് നമ്മൾ ഗുരുവായൂർ ദേവസ്വത്തോട് വിശദീകരണം തേടിയിരുന്നു. ആ സമയത്ത് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചത് ഇതുവരെയും ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, വീഡിയോ പരിശോധിച്ച ശേഷം തുടർ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഗുരുവായൂർ ദേവസ്വം ഇതേ സംബന്ധിച്ച് അറിയിച്ചിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.